സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ثم جعلناك على شريعة من الأمر فاتبعها ولا تتبع أهواء الذين لا يعلمون. ثم جعلناك على شريعة من الأمر, കാര്യങ്ങളിൽ ഒരു ശരീഅ, ഒരു നിയമവ്യവസ്ഥയിൽ നിന്നെ നാം ആക്കിയിട്ടുണ്ട്. ഫത്തബിഅഹ, നീ അതിനെ പിൻപറ്റുക. വലാ തത്തബിഅ അഹ്വാ അല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരുടെ ഇച്ഛകളെ നീ പിൻപറ്റരുത്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ശരീഅത്ത്, ഒരു നിയമവ്യവസ്ഥ നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. നമുക്കുള്ള എല്ലാ നന്മകളും കൊണ്ടുവന്നു തരുന്ന, നമുക്ക് ബാധിക്കുന്ന തിന്മകളിൽ നമുക്ക് രക്ഷ നൽകുന്ന ഒരു ശരീഅ. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്ന ശരീഅത ജാഅത് ലിതഹ്സീലിൽ മസാലിഹി വതക്മീലിഹാ വതഅ്ളീമിൽ മഫാസിദ് വതഖ്ലീലിഹാ. ശരീഅത്ത് കൊണ്ടുവരുന്നത് എല്ലാവിധ നന്മകളെയും ആ നന്മകളുടെ പൂർത്തീകരണവുമാണ്. അതുപോലെ തന്നെ തിന്മകളെ, ഫസാദുകളെ വ്യക്തമാക്കി കാണിക്കുകയും അതിൽ നിന്ന് അകറ്റുന്ന, അതിനെ നിസ്സാരമായി തള്ളിക്കളയുന്നതുമായിട്ടാണ് ശരീഅത്ത് വന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, നമുക്കുള്ള നന്മ ശരീഅത്തിന്റെ നിയമങ്ങൾ നാം അനുസരിക്കുന്നിടത്താണ്. ഇമാം അശ്ശാത്തിബി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തഫഖത്തിൽ ഉമ്മ ബൽ സായിറുൽ മിലൽ അൻ അലാ അന്ന ശരീഅ വുദിഅത് ലിൽമുഹാഫളതി അലാ ഹാദിഹി ളറൂറിയാത്തിൽ ഖംസ്. എല്ലാ ഉമ്മത്തും യോജിച്ച കാര്യമാണ് ശരീഅത്ത് എന്നുള്ളത്. ഒരു മനുഷ്യന് അവന്റെ മസ്ലഹത്തിനാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെ സംരക്ഷിക്കുന്നതായിക്കൊണ്ടാണ് അത് നിർണയിക്കപ്പെട്ടിട്ടുള്ളത്, അത് നിയമമാക്കപ്പെട്ടിട്ടുള്ളത്, അത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, ഓരോ മനുഷ്യനും അവന്റെ നന്മയ്ക്ക്, അവന്റെ മസ്ലഹത്തിന് അഞ്ച് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ആ അഞ്ച് കാര്യങ്ങൾ അദ്ദീൻ, വന്നഫ്സ്, വന്നസ്ൽ, വൽമാൽ, വൽ അഖൽ. ഒരുവന്റെ ദീന് സംരക്ഷിക്കപ്പെടണം, അതുപോലെ ഒരുവന്റെ ജീവൻ സംരക്ഷിക്കപ്പെടണം, ഒരുവന്റെ ബുദ്ധി സംരക്ഷിക്കപ്പെടണം, അതുപോലെ ഒരുവന്റെ പാരമ്പര്യം സംരക്ഷിക്കപ്പെടണം, ഒരുവന്റെ സമ്പത്ത് സംരക്ഷിക്കപ്പെടണം. ഈ അഞ്ച് കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും മസ്ലഹത്തിന് ദറൂറത്തായിട്ടുള്ള, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഉലമാക്കൾ ഈ അഞ്ച് കാര്യങ്ങളെ മഖാസിദു ശരീഅ, ശരീഅത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പഠിപ്പിച്ചു. കാരണം ശരീഅത്തിന്റെ ഏത് നിയമം നാം എടുത്തു നോക്കിയാലും ഈ അഞ്ച് കാര്യങ്ങളെ കൽപ്പിക്കുന്നതോ അത് നിലനിർത്തുന്നതോ അല്ലെങ്കിൽ ഇതിനെതിരായി വരുന്ന കാര്യങ്ങളെ ഒഴിവാക്കുന്നതോ ആയിട്ടായിരിക്കും. ഈ അഞ്ച് കാര്യങ്ങളെ സംരക്ഷിക്കുന്ന കൽപ്പനകൾ നമുക്ക് ശരീഅത്തിൽ കാണാൻ സാധിക്കും. അതിലൊന്നാമത്തെ കാര്യം ഹിഫ്ളുദ്ദീൻ, ഒരുത്തന്റെ ദീൻ സംരക്ഷിക്കപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്കുള്ള ബാധ്യത അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. ആ ദീനിനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് സംരക്ഷിക്കപ്പെടാൻ അല്ലാഹു തആല വിശ്വാസങ്ങളും കർമ്മങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ദീനിൽ കൽപ്പിച്ചത് നമുക്ക് കാണാം. അല്ലാഹു തആല പറഞ്ഞു, വഅഖീമുസ്സലാത വആതുസ് വർക്കഉ മഅർ റാകിഈൻ. നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും നിസ്കരിക്കുന്നവരോടൊപ്പം നിസ്കരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. ഇതുപോലെ ഓരോ ഇബാദത്തുകളെയും അല്ലാഹു തആല കൽപ്പിച്ചു. ഇനി ആ ദീനിനെ നിലനിർത്താൻ വേണ്ടി അതിന്റെ ദഅവത്തിനെ അല്ലാഹു തആല കൽപ്പിച്ചു. അല്ലാഹു തആല പറഞ്ഞു, വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. അത് ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇനി ദീനിനെതിരാകുന്ന, ദീനിനെ തകർത്തു കളയുന്ന കാര്യങ്ങളെ അതിനെതിരെ ശക്തമായ താക്കീത് നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. ഈ ദീനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയില്ലാത്ത എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ അത് റദ്ദ് ചെയ്യപ്പെടേണ്ടതാണ്. ഇങ്ങനെ എല്ലാ രീതിയിലും ദീനിനെ സംരക്ഷിക്കുന്നു. ശരീഅത്തിന്റെ നിയമങ്ങൾ ദീനിനെ സംരക്ഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു മനുഷ്യനിൽ സംരക്ഷിക്കപ്പെടേണ്ടത് അവന്റെ ജീവനാണ്. ഹിഫ്ളുൻ നഫ്സ്. ഓരോ മനുഷ്യന്റെയും ജീവൻ സംരക്ഷിക്കപ്പെടണം. ഒരു മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. അള്ളാഹു തആല പറഞ്ഞു, വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ കുടിക്കുക, നിങ്ങൾ ഇസ്രാഫ് കാണിക്കരുത്, അതിര് കവിയരുത്. ഒരു മനുഷ്യന്റെ മേലെ നിർബന്ധമാണ് അവന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണവും വെള്ളവും കഴിക്കുക. എത്രത്തോളം എന്ന് വെച്ചാൽ ഹറാമായ ഒരു ഭക്ഷണം മാത്രമേ ജീവൻ നിലനിർത്താൻ ലഭിക്കുന്നുള്ളൂ എന്ന് വന്നാൽ ആ ജീവൻ നിലനിർത്താൻ ആവശ്യമായ രീതിയിൽ ആ ഭക്ഷിക്കൽ അവന്റെ മേലെ നിർബന്ധമാണ്. അതുപോലെ തന്നെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ അക്രമമാകുന്ന, ഉപദ്രവമാകുന്ന കാര്യങ്ങളെ ഹറാമാക്കുകയും ഒഴിവാക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. അല്ലാഹു തആല പറഞ്ഞു, വലാ തഖ്തുലൂ അൻഫുസകും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ കൊല്ലരുത്, നിങ്ങളുടെ സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ ചെയ്യരുത് എന്ന് കൽപ്പിച്ചു. അതുപോലെ തന്നെ മറ്റൊരാളുടെ ജീവൻ പരസ്പരം സംരക്ഷിക്കാൻ വേണ്ടി കൊലപാതകം ഹറാമാക്കി, അതിന്റെ ഗൗരവം ഉണർത്തി അല്ലാഹു തആല പറഞ്ഞു, വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹ് ഇല്ലാ ബിൽ ഹഖ്. അന്യായമായ രീതിയിൽ ഒരു നഫ്സിനെയും അള്ളാഹു പരിശുദ്ധമാക്കിയിട്ടുള്ള ഒരു നഫ്സിനെയും വധിക്കരുത് എന്ന് കൽപ്പിച്ചു. ഇനി വധിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഗൗരവമേറിയ ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്തു. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. ഒരു മുഅ്മിനിനെ ഒരാൾ വേണമെന്ന് കരുതി കൊന്നാൽ അവൻ നാളെ നരകാവകാശിയാണ്. സഹോദരങ്ങളെ, ഇതുപോലെയുള്ള നിയമങ്ങളിലൂടെ ഒരുത്തന്റെ നഫ്സിനെ, ഒരുത്തന്റെ ജീവനെ ശരീഅത്ത് സംരക്ഷിക്കുന്നുണ്ട്. സംരക്ഷിക്കപ്പെടേണ്ട മൂന്നാമത്തെ കാര്യം ഹിഫ്ദുൽ അഖൽ. ഒരുത്തന്റെ ബുദ്ധിയെ സംരക്ഷിക്കപ്പെടണം. ബുദ്ധിക്ക് യാതൊരു കുറവുമില്ലാതെ സംരക്ഷിക്കപ്പെടണം. ഇസ്ലാമിൽ ശരീഅത്തിന്റെ നിയമങ്ങളിൽ നമുക്ക് കാണാം, ത്വലബുൽ ഇൽമിന് പ്രാധാന്യം നൽകി, ചിന്തിക്കാനും ഉറ്റാലോചിക്കാനും പ്രാധാന്യം നൽകി. അല്ലാഹു തആല മുഅ്മിനീങ്ങളെ പറ്റി പറയുന്നിടത്ത് പറഞ്ഞു, വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിപ്പിനെ കുറിച്ച് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരാണവർ. അല്ലാഹു തആല ചോദിച്ചു, അഫലാ യഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ലേ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനിനെ കുറിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? ബുദ്ധിയെ ഉപയോഗിക്കാൻ വേണ്ടി അല്ലാഹു തആല കൽപ്പിച്ചു. അതുപോലെ തന്നെ ബുദ്ധിക്ക് കുറവ് വരുത്തുന്ന, ബുദ്ധിക്ക് കുഴപ്പം വരുത്തുന്ന, അതിനെ ഫസാദാക്കുന്ന കാര്യങ്ങളെ വിരോധിച്ചു, ഹറാമാക്കി, അതിന്റെ ശിക്ഷയെ ഉണർത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന, മത്ത് പിടിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഹറാമാണ്. എന്നിട്ട് അതിനുള്ള ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകി. ഇന്ന അലല്ലാഹി അഹദൻ ലിമൻ യശ്റബുൽ മുസ്കിർ അയ്യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ, നാളെ നരകാവകാശികളുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചലവും വിയർപ്പുമടങ്ങുന്ന പാനീയം തീനത്തുൽ ഖബാൽ, ദുനിയാവിൽ ലഹരി ആസ്വദിക്കുന്നവനെ കുടിപ്പിക്കുമെന്ന് അല്ലാഹു തആല കരാറായി ഏറ്റെടുത്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരുത്തന്റെ ബുദ്ധിയെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ ശരീഅത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നാലാമതായി സംരക്ഷിക്കപ്പെടേണ്ട, ഒരു മനുഷ്യന് നിർബന്ധമായും സംരക്ഷിക്കപ്പെടേണ്ട കാര്യം അവന്റെ നസ്ലാണ്, അവന്റെ പാരമ്പര്യമാണ്, അവന്റെ സന്താന പരമ്പരയാണ്. ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു. ശരീഅത്തിന്റെ നിയമങ്ങൾ വിവാഹത്തിന് പ്രോത്സാഹിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകും അൽബാഅ ഫൽയതസവ്വജ്, കഴിവെത്തിയവൻ, യുവാക്കളിൽ കഴിവെത്തിയവർ അവർ വിവാഹം കഴിക്കട്ടെ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, കുടുംബജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും കൽപ്പിച്ചു. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളെയും നിങ്ങളുടെ സ്വന്തത്തിനെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ സംരക്ഷിക്കണം പറഞ്ഞു. അതുപോലെ തന്നെ ഒരുത്തന്റെ പാരമ്പര്യം നശിച്ചു പോകുന്ന വ്യഭിചാരം പോലെയുള്ള തിന്മകളെ വിരോധിച്ചു. അള്ളാഹു തആല പറഞ്ഞു, വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന നോട്ടം അത് താഴ്ത്താൻ കൽപ്പിച്ചു. അതുപോലെ തന്നെ സ്ത്രീകളോട് പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തുൽ ഊലാ, സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങി കഴിയണമെന്നും പുറത്തിറങ്ങി സൗന്ദര്യ പ്രകടനം കാണിക്കരുത് എന്നും വിരോധിച്ചു, അവരാകർഷിക്കപ്പെടുമെന്നുള്ളതുകൊണ്ട്. അതുപോലെ അനുവാദം ചോദിക്കുക മുതൽ ഒരുപാട് നിയമങ്ങൾ വ്യഭിചാരം പോലെയുള്ള തിന്മക്ക് ഒരു മനുഷ്യന്റെ പാരമ്പര്യം നശിപ്പിക്കുന്നതിന് ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈംഗിക വൈകൃതങ്ങളായ സ്വർഗരതി പോലെയുള്ളതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെ ചെറിയ കുട്ടികളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും രണ്ടാൺകുട്ടികളാവട്ടെ രണ്ട് സ്ത്രീകളാവട്ടെ അവർ ഒരുമിച്ച് കിടക്കരുത് എന്ന് കൽപ്പിച്ചു. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇതുപോലെയുള്ള പ്രവർത്തനം ചെയ്യുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷയും നമുക്ക് പഠിപ്പിച്ചു തന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്ത് ഫഖ്തുലൂ അൽ ഫാഇല വൽ മഫ്ഊല ബിഹ്. ആരെങ്കിലും ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമൂഹം ചെയ്ത തിന്മ ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടെത്തിയാൽ ഇസ്ലാമിന്റെ ശരീഅത്തിൽ അത് ചെയ്തവനെയും അത് ചെയ്യപ്പെട്ടവനെയും വധിച്ചു കളയണം. അങ്ങനെ ഒരുത്തന്റെ പാരമ്പര്യം ഏറ്റവും രീതിയിൽ സംരക്ഷിക്കുന്ന നിയമങ്ങൾ ഇസ്ലാമിൽ കൊണ്ടുവന്നു. അഞ്ചാമതായി ഒരു മനുഷ്യന് നിർബന്ധമായും സംരക്ഷിക്കപ്പെടേണ്ട കാര്യം ഒരുത്തന്റെ സമ്പത്താണ്. ഹിഫ്ളുൽ മാൽ, സമ്പത്ത് സംരക്ഷിക്കപ്പെടണം. സമ്പാദിക്കാൻ, അവനവന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപജീവനം തേടാൻ ശരീഅത്ത് പ്രോത്സാഹിപ്പിച്ചു. അല്ലാഹു തആല പറഞ്ഞു, ഫംശൂ ഫീ മനാകിബിഹാ, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊള്ളുക, ഉപജീവനം തേടിക്കൊള്ളുക, സ്വന്തമായി അധ്വാനിക്കാൻ, മറ്റുള്ളവരോട് യാചിക്കാതെ അധ്വാനിക്കാൻ ശരീഅത്ത് പ്രോത്സാഹിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. അവന്റെ സ്വന്തം കൈകൊണ്ട് പ്രവർത്തിച്ച് നേടുന്നതിനേക്കാൾ ഉത്തമമായ ഭക്ഷണം അവൻ കഴിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അല്ലാഹു തആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള സമ്പത്ത് അത് വ്യർത്ഥമായ രീതിയിൽ ചെലവഴിക്കാനോ അതുപോലെ തന്നെ വിഡ്ഢികളുടെ കയ്യിൽ ഏൽപ്പിക്കാതിരിക്കാനും കൽപ്പിച്ചു. അല്ലാഹു തആല പറഞ്ഞു, വലാ തുഅ്തു സുഫഹാഅ അംവാലകും അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ. അല്ലാഹു നിങ്ങളുടെ കൈകളിൽ കൈകാര്യ കർത്തൃത്വം ഏൽപ്പിച്ചിട്ടുള്ള സമ്പത്തിനെ വിഡ്ഢികളുടെ കയ്യിൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സമ്പാദ്യം അത് ബാത്തിലായ നിലക്ക് അക്രമത്തിലൂടെയോ ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ പലിശയിലൂടെയോ ഒന്നും നേടരുത് എന്ന് പറഞ്ഞു. വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, ബാത്തിലായ മാർഗത്തിൽ നിങ്ങൾ സമ്പത്ത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അങ്ങനെ ഭക്ഷിക്കുന്ന ആളുകൾക്ക് ശക്തമായ ശിക്ഷയും ഇസ്ലാമിന്റെ ശരീഅ നിർണയിച്ചു. അല്ലാഹു തആല പറഞ്ഞു, വസ്സാരിഖു വസ്സാരിഖതു ഫഖ്തഉ ഐദിയഹുമാ, കളവ് നടത്തുന്ന ആണോ പെണ്ണോ ആവട്ടെ അവരുടെ കൈകൾ മുറിച്ചു കളയുക. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്, ഒരു മനുഷ്യന്റെ മസ്ലഹത്തിന് അനിവാര്യമായിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ, അവന്റെ ദീന്, അവന്റെ ജീവൻ, അവന്റെ ബുദ്ധി, അവന്റെ പാരമ്പര്യം, അവന്റെ സമ്പത്ത്, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെ യഥാർത്ഥ രൂപത്തിൽ സംരക്ഷിക്കുന്ന നിയമങ്ങൾ ശരീഅത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച, നമ്മെക്കുറിച്ച് പൂർണ്ണമായ അറിവുള്ള അല്ലാഹു തആല ഏഴാകാശത്തിന് മുകളിൽ അർശിന് മേൽ ഇസ്തിവാ ചെയ്തിട്ടുള്ള അല്ലാഹുവിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിയ ഈ ശരീഅ, ഇതിലൂടെ മാത്രമാണ് നമുക്ക് നന്മ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ അഞ്ച് കാര്യങ്ങൾക്കെതിരായി വരുന്ന ഏത് നിയമവും മനുഷ്യന് ഫസാദ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ശരീഅത്തിന്റെ നിയമങ്ങൾ, അതിനെക്കുറിച്ച് നാം ഉറ്റാലോചിക്കണം. അതിന്റെ പ്രാധാന്യം, അത് നമുക്ക് കൊണ്ടുവരുന്ന നന്മകൾ നാം ആലോചിക്കണം. ആ നിയമങ്ങൾക്ക് പൂർണ്ണമായി കീഴൊതുങ്ങണം. നമുക്കിഷ്ടപ്പെട്ടാലും നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും അതിൽ മാത്രമാണ് നമുക്ക് നന്മയുണ്ടാവുകയുള്ളൂ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. أما بعد، عباد الله، اتقوا الله. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹമാണ് ഇസ്ലാം. അതിന്റെ ശരീഅ, അതിന്റെ നിയമങ്ങൾ, അതിലൂടെ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ള എല്ലാ മസ്ലഹത്തും ലഭിക്കുകയുള്ളൂ. അതിനെതിരായി വരുന്ന കാര്യങ്ങളെല്ലാം മഫ്സദത്തുകളാണ്, അത് നാശമാണ് നമുക്ക് വരുത്തുക. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അവർ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങണം, അവരതിൽ തൃപ്തിപ്പെടണം. അല്ലാഹു തആല നമുക്ക് തൃപ്തിപ്പെട്ട് പൂർത്തീകരിച്ചു തന്ന ദീനാണ് ഇസ്ലാം. അല്ലാഹു തആല പറഞ്ഞു, اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. നിങ്ങൾക്കിതാ തൃപ്തിപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ ദീനായി ഞാനിതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, അല്ലാഹു തആലയിൽ നിന്നുള്ള നിഅമത്ത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല നമ്മെ അറിയിച്ചു. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ ചെറുതും വലുതുമാവട്ടെ, നാം അത് അംഗീകരിക്കണം, നാം അതനുസരിക്കണം. അതിലൂടെയാണ് നമുക്ക് ഏറ്റവും വലിയ നന്മകൾ ലഭിക്കുക. അതിനെതിരായി പുതിയ വല്ല ചിന്താഗതികളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, പുതിയ വലിയ പ്രത്യയ ശാസ്ത്രങ്ങളിലേക്ക് നാം പോയി കഴിഞ്ഞാൽ അത് മനുഷ്യവംശത്തിന്റെ തന്നെ നാശത്തിലേക്കാണ് നയിക്കുക. അതുകൊണ്ട് ഇസ്ലാം അതാണ് നിർഭയത്വം. ആ ഇസ്ലാമിലാണ് നമ്മുടെ അഭിമാനം, അതിലാണ് നമ്മുടെ പ്രതാപം. അതല്ലാതെ മറ്റൊന്നിലേക്കും നാം തിരിഞ്ഞു പോകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ മിൻകും യഖൂലു ഹീന യുസ്ബിഹു വഹീന യുംസി സലാസ മറാത്ത്. ഒരടിമയുമില്ല നിങ്ങളിൽ, മുസ്ലിമായ ഒരടിമയുമില്ല, അവൻ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ പറയുകയാണ്, റളീതു ബില്ലാഹി റബ്ബ, ഞാൻ അല്ലാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് വാക്കൊരാളും രാവിലെയും വൈകുന്നേരത്തിൽ മൂന്ന് തവണ പറയുന്നില്ല. അവൻ അല്ലാഹു തആല ഇല്ലാ കാന ഹഖ്ഖൻ അലല്ലാഹ് അയ്യുർളിയഹു യൗമൽ ഖിയാമ, നാളെ യൗമുൽ ഖിയാമയിൽ അവനെ തൃപ്തിപ്പെടുത്തും എന്നുള്ളത് അല്ലാഹു തആല അവകാശമായി ഏറ്റെടുത്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദീനിനെ നാം തൃപ്തിപ്പെടണം, അതിന്റെ നിയമങ്ങൾ കീഴൊതുങ്ങണം. ഇത്രയധികം നന്മ വരുത്തുന്ന ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു നിയമവ്യവസ്ഥ എഴുതി ഉണ്ടാക്കിയാലും അത് ഇസ്ലാമിനോളം, ഇസ്ലാമിന്റെ ശരീഅത്തോളം മനുഷ്യന് നന്മയുണ്ടാക്കുന്നതാവുകയില്ല. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക, അതിന്റെ നിയമങ്ങൾ അതിന് പൂർണ്ണമായി കീഴൊതുങ്ങുക. അങ്ങനെ നമുക്കുള്ള മസ്ലഹത്തുകൾ നേടിത്തരുന്ന അള്ളാഹുവിന്റെ നിയമത്തെ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.